Trendy and customised collection, best in budget. Theyyampattil jewellery.
കുടുംബം സ്വർഗ കവാടം എന്ന പ്രമേയത്തിൽ കെ എൻ എം മർക്കസുദ്ദഅവ പുത്തനത്താണി മണ്ഡലം ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിച്ചു. കുറുകത്താണിയിൽ വെച്ചായിരുന്നു പരിപാടി. കുറുക്കോളി മൊയ്തീൻ M L A conference ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നാം ഓരോ വ്യക്തിയും ഒറ്റക്ക് തനിച്ച് അങ്ങ് ജീവിച്ച് കളയാം എന്ന് വിചാരിച്ചാൽ അത് നടക്കുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുമ്പ് ഒരു പൊട്ടിപ്പെണ്ണ് വിചാരിച്ച ഒരു ചിന്ത പഴഞ്ചൊല്ലായി പറയാറുണ്ട്, ഞാനും എൻ്റെ ഭർത്താവും ഒരു തട്ടാനും. എന്തൊക്കെയോ സങ്കല്പത്തിലായിരിക്കും ആ പെണ്ണ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ ഒരു പഴഞ്ചൊല്ലിന്റെ ഉറവിടം അവിടെ നിന്നായിരിക്കും.
സംഘാടക സമിതി ചെയർമാൻ കെ അബു ഉമ്മർ അധ്യക്ഷനായി. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. കെ ജെ യു പുറത്തിറക്കുന്ന റീഫോം ത്രൈമാസികയുടെ വരിചേർക്കൽ ഉദ്ഘാടനം സംസ്ഥാന ഭാരവാഹി ഡോക്ടർ എ കെ അബ്ദുൽ ഹമീദ് മദനി നിർവഹിച്ചു. കെ എൻ എം സംസ്ഥാന അധ്യക്ഷൻ C P Ummer Sullami, M T Manaf, P Suhail Sabir, ward member Sathar Pilathottathil, press forum secretary C P Radhakrishnan, T Ibrahim Ansari, P V Muhammad Ansari, C K Hussain, Mujeeb Rahman Kannadan എന്നിവർ ആശംസ അർപ്പിച്ചു. കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അഹമ്മദ് കുട്ടി മദനി മുഖ്യപ്രഭാഷണം നടത്തി. ജാഫർ വാണിമേൽ, കെ പി ഇബ്രാഹിം ബുസ്താനി, അബ്ദുൽ കലാം ഒറ്റത്താണി എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ജനാധിപത്യ സംരക്ഷണ പ്രതിജ്ഞയ്ക്ക് I S M മണ്ഡലം അധ്യക്ഷൻ നൌഫൽ പാവന്നൂർ നേതൃത്വം നൽകി. സി അബ്ദുൽ ജബ്ബാർ സ്വാഗതവും എം ടി അബ്ദുൽ ലത്തീഫ് നന്ദിയും പറഞ്ഞു. കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ മതേതര സമൂഹം ജാഗ്രത പുലർത്തണമെന്ന് സംഗമം അഭിപ്രായപ്പെട്ടു. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.